സുനിഷ അയിലൂർ കൂടിയുണ്ട്. സുനിഷ, ഏതായാലും മന്ത്രിസഭാ യോഗം ഇക്കാര്യത്തിലൊരു തീരുമാനം അല്ലെങ്കിൽ ഇതിൽ ഇനി തുടർ നീക്കങ്ങൾ എന്ത് എന്നതിൽ ഒരു തീരുമാനം അല്ലെങ്കിൽ ഒരു ചർച്ച ഇന്നുണ്ടാകുമല്ലേ? കാരണം തമിഴ്നാട് മാതൃകയിൽ നടപ്പാക്കാൻ കഴിഞ്ഞ മന്ത്രിസഭാ യോഗത്തിലാണ് തീരുമാനം എടുത്തത്. ഒരു എല്ലാവർക്കും നീതി ഉറപ്പാക്കുക എന്ന നിലപാട് സർക്കാർ സ്വീകരിക്കുമ്പോൾ പക്ഷേ ഇതിന്റെ നടപടിക്രമങ്ങൾ കൃത്യമായിരുന്നില്ല എന്നൊരു വിമർശനമാണല്ലോ കോടതിയുടെ ഭാഗത്തു നിന്ന് ഇന്നലെ ഉയർന്നത്.
അതെ വിനിത, സ്വാഭാവികമായും ഹൈക്കോടതി വിധി അത് ചർച്ച ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഇന്നത്തെ മന്ത്രിസഭാ യോഗം തീരുമാനിക്കുന്നത്. ഏത് രീതിയിൽ എന്തുകൊണ്ടാണ് ഇത്തരത്തിലൊരു ഏകീകരണത്തിലേക്ക് കടന്നത്, അല്ലെങ്കിൽ ഇത്തരം ഒരു പുതിയ സമവാക്യം സർക്കാർ ഉണ്ടാക്കാനുള്ള കാരണം എന്നത് കോടതിയെ ബോധിപ്പിക്കുക എന്നതാണ്. അതിൽ പ്രധാനപ്പെട്ടത് കോടതി നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഫെബ്രുവരിയിൽ സർക്കാർ ഒരു പ്രോസ്പെക്ടസ് ഇറക്കുന്നു. പക്ഷേ അതിനുശേഷം ഈ റാങ്ക് ലിസ്റ്റ് പുറത്തിറക്കുന്നതിന് ഒരു മണിക്കൂർ മുന്നെയാണ് ഇത്തരത്തിലൊരു പുതിയ സമവാക്യം സർക്കാർ കൊണ്ടുവന്നത്. അതാണ് കോടതി പ്രധാനമായും വിമർശനമായി ഉന്നയിക്കുകയും ചെയ്തത്. എന്തുകൊണ്ട് അങ്ങനെ ഒരു പുതിയ സമവാക്യം സർക്കാരിന് ഉണ്ടാക്കേണ്ടി വന്നു? അത് തന്നെയായിരിക്കാം സർക്കാർ ഏതായാലും കോടതിയിൽ അറിയിക്കാൻ പോകുന്നത്. അതാണ് ഇന്ന് പ്രധാനമായും ചർച്ച ചെയ്യുന്നത്. കാരണം ഒരു വിദഗ്ധ സമിതിയെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയോഗിച്ചിരുന്നു. എന്തുകൊണ്ടാണ് കേരള സിലബസുകാരെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ചും ഇരുപത്തിയെട്ടോളം മാർക്ക് ആണ് ഈ ഇതിന്റെ ഭാഗമായി കുറയുന്നത്. അതുകൊണ്ട് തന്നെ അവർ ഏറെ നാളായി പറയുന്ന പ്രശ്നമാണ് ഇത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഒരു വിദഗ്ധ സമിതിയെ തന്നെ രൂപീകരിച്ചിരുന്നു. ആ വിദഗ്ധ സമിതി അഞ്ചോളം റിപ്പോർട്ടുകളാണ്, അഞ്ചോളം രീതികളാണ് സർക്കാരിൽ സമർപ്പിച്ചിരുന്നത്, ശുപാർശകളാണ് സമർപ്പിച്ചിരുന്നത്. അതിന്റെ പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇങ്ങനെ ഒരു തമിഴ്നാട് മാതൃക കൊണ്ടുവരാനുള്ള ഒരു നീക്കത്തിലേക്ക് കഴിഞ്ഞ മന്ത്രിസഭ തീരുമാനിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ കൃത്യമായി എന്തുകൊണ്ടാണ് ഈ വിദഗ്ധ സമിതി നിയോഗിച്ചതും ഈ വിദഗ്ധ സമിതി സമർപ്പിച്ച ശുപാർശകളും ഇതൊക്കെ തന്നെയും ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനൊരു തീരുമാനമെടുക്കുക എന്നത് തന്നെയായിരിക്കും. ആരും ഒരു കുട്ടിയുടെയും ഇത് സാധ്യത അല്ലെങ്കിൽ അവകാശങ്ങൾ അത് നിഷേധിക്കരുത് എന്നതിന്റെ ഒരു പശ്ചാത്തലത്തിലാണ് സർക്കാർ ഇത്തരമൊരു തീരുമാനത്തിലേക്ക് എത്തിയത്, ഈ സമീകരണം അല്ലെങ്കിൽ ഏകീകരണത്തിലേക്ക് എത്തിയത്, പുതിയ സമവാക്യം കൊണ്ടുവന്നത് എന്നത് തന്നെയായിരിക്കും പ്രധാനമായും പറയാൻ പോകുന്നത്.
ശരി,
എന്തുകൊണ്ട് ഇങ്ങനെ നേരത്തെയൊക്കെ കുട്ടികൾക്ക് ഇത്തരത്തിലുള്ള അവസരം നഷ്ടപ്പെട്ടിട്ടുണ്ട്, അതൊക്കെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഇതിനെ പ്രതിരോധിക്കാൻ അല്ലെങ്കിൽ ഈ സംവിധാനത്തിലൊരു മാറ്റം വരുത്താൻ തന്നെയായിരിക്കും സർക്കാർ തീരുമാനിക്കുന്നത്. അത്തരത്തിലുള്ള ചർച്ചയായിരിക്കും ഇന്നത്തെ മന്ത്രിസഭാ യോഗത്തിൽ ഉണ്ടാവുക. വിനിത.
അതാണ് ഏതായാലും വിദ്യാർത്ഥികളുടെ ആശങ്ക ദൂരീകരിക്കുന്ന ഒരു തീരുമാനം അല്ലെങ്കിൽ ഈ പ്രവേശന നടപടികൾക്കിടെയാണ് സർക്കാരിന് ഇത്തരത്തിൽ വലിയ തിരിച്ചടി ഉണ്ടാകുന്നത്. എന്താകും കോടതിയുടെ തീരുമാനം എന്നൊരു ആകാംക്ഷയുണ്ട്. അർജുൻ മട്ടന്നൂരും സുനീഷ അയിലൂരും വിവരങ്ങൾ നൽകിയത്. നമ്മുടെ